അയോധ്യ അങ്ങനെ തന്നെ കാട്ടിലേക്ക് പോവുകയാണ്. അയോധ്യയിലെ ജനങ്ങൾ, പ്രധാനപ്പെട്ട ജനങ്ങളെല്ലാം പോവുകയാണ്. പിന്നെ ഉള്ളതൊക്കെ ആരായിരിക്കും? ആസുരഭാവമുള്ള ആളുകളാണ് പിന്നെ അയോധ്യയിലുള്ളത്. ആസുരഭാവമുള്ള ആളുകൾ അയോധ്യ ആയാലും എന്താവും? ലങ്ക പോലെ തന്നെയാവും. മൂന്ന് രാജ്യങ്ങളെയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അത് മനുഷ്യൻ്റെ മൂന്ന് മനോഘടനകളാണ്. ഈ വാൽമീകി രാമായണത്തിലെ മൂന്ന് രാജ്യങ്ങളെ സങ്കല്പിച്ചിട്ടുണ്ട്. ഒന്ന് അയോധ്യയാണ്, യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനൊക്കെ ഇല്ലാത്ത സ്ഥലമാണ്. ഏത് സ്ഥലത്തെയാണ് യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനൊക്കാത്തത്? ആധ്യാത്മികമായ ജ്ഞാനമുള്ള മനസ്സിനെയാണ് യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ വയ്യാത്തത്. നിങ്ങൾ വാളുമായിട്ട് വന്നാൽ ആധ്യാത്മിക ഔന്നത്യമുള്ള ആൾ വാൾ കണ്ടുപിടിക്കില്ല. അപ്പോൾ തോൽപ്പിക്കാൻ സാധ്യമല്ല. ആയുധം കൊണ്ട് തോൽപ്പിക്കാൻ സാധ്യമല്ല. അതൊരു ഭാവമാണ് മനുഷ്യൻ്റെ മനസ്സിൻ്റെ. ആധ്യാത്മിക യാത്രയിലെ ആധ്യാത്മിക ലയം സിദ്ധിച്ച ആളിൻ്റെ ഭാവത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ് അയോധ്യ. അതാണ് അതിൻ്റെ വേദാന്തപരമായ അർത്ഥം. അദ്വൈത ദർശനപരമായ ഒരർത്ഥതലം. ഇതിൻ്റെ എല്ലാം ഇടയിൽ കൂടി ഈ രാജ്യത്തിന് വേണ്ടിയുള്ള സഹോദരന്മാരുടെയോ സഹോദരന്മാരുടെ രക്ഷകർത്താക്കൾ തമ്മിലോ ഉള്ള മത്സരം നടന്നുകൊണ്ടിരിക്കെ, ഒരു രാജ്ഞിയെ മോഷ്ടിച്ചു കൊണ്ടുപോയത് വീണ്ടെടുക്കാനുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കെ, ഇതിൻ്റെ എല്ലാം അന്തർധാരയായിട്ട് ഒരു ആധ്യാത്മികമായ അർത്ഥതലം സൂക്ഷ്മ ദൃക്കുകൾക്ക് കാണാകുമ്പടി വ്യാപിച്ച് കിടക്കുന്നു വാൽമീകി രാമായണത്തിൽ ഉടനീളം. അതാണ് അയോധ്യ. പിന്നത്തത് കിഷ്കിന്ധയാണ്. ഒരു അചേതനമായ മാനസിക തലമാണെന്ന് തോന്നത്തക്ക തരത്തിലുള്ള അവരുടെ ആയുധങ്ങൾ പരിഷ്കൃതമായ ആയുധങ്ങളല്ല. എന്താണ് അവർ ആയുധങ്ങളെടുക്കുമ്പോൾ കല്ലാണ് എടുത്തെറിയുന്നത്. പിന്നെ ഗദയാണ്. അല്ലാതെ ആഗ്നേയാസ്ത്രം പോലത്തെ അസ്ത്രമില്ല, ഉണ്ടോ?
ഇല്ല.
ആ, വായവ്യാസ്ത്രമില്ല, പർജന്യാസ്ത്രമില്ല, ദിവ്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന അസ്ത്രങ്ങളൊന്നുമില്ല വാനരന്മാരുടെ കയ്യിൽ. കല്ലെടുത്തെറിയും, ചെറിയ വൃക്ഷം പറിച്ചടിക്കും, പിന്നെ ഒരം കൊണ്ടിടിക്കും. പിന്നെ വാനരൻ തന്നെ ചാടിച്ചെന്ന് അവൻ്റെ ശരീരത്തെ തന്നെ ആയുധമാക്കി വേറൊരാളുടെ സ്വന്തം ശരീരമെടുത്ത് ഒരു രാക്ഷസൻ്റെ ശരീരത്തിലേക്ക് അവനെറിയും. ഒക്കെ പ്രാകൃതമായ യുദ്ധ സമ്പ്രദായങ്ങളാണ്. അപ്പോഴെന്താണ് സാംസ്കാരികമായി ഈ താഴെ നിൽക്കുന്നവർ ഈ പ്രകൃത്യനുസാരമായി ജീവിക്കുന്ന മനസ്സിൻ്റെ ജീവിത തലമാണ് കിഷ്കിന്ധ പ്രതിനിധാനം ചെയ്യുന്നത്. പിന്നത്തേത് ലങ്കയാണ്. പരിഷ്കൃതന്മാരാണ്, പക്ഷേ നന്മയെ വകവയ്ക്കില്ല, സാത്വികതയില്ല, ശിഷ്ടതയില്ല.
ഭൗതിക ജീവിതം നയിക്കുന്ന മാനസിക തലത്തെ, ഭൗതിക ജീവിതം നയിക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള മാനസിക തലത്തെ പ്രതിനിധാനം ചെയ്യുകയാണ് എന്ത്? ലങ്ക.
ലങ്ക,
ഇങ്ങനെ മൂന്ന് തരം ജീവിതത്തെ, മനുഷ്യൻ്റെ മൂന്ന് തരം ജീവിതത്തെ പ്രതിനിധാനം ചെയ്യുകയാണ് ആര്?
അയോധ്യ, അധ്യയം, കിഷ്കിന്ധ, ലങ്ക.
ഈ സ്ഥലങ്ങൾ, അയോധ്യ, കിഷ്കിന്ധ, ലങ്ക. അപ്പോൾ ഇവരൊന്ന് തടഞ്ഞു കിടന്നു. അപ്പോൾ ശൃംഗിവേരപുരം വരെ അവർ കൂടെ പോയി. അവരെല്ലാവരും രാത്രിയിൽ തളർന്നു കിടന്നുറങ്ങിയപ്പോൾ ഗുഹനെ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ അക്കരയ്ക്ക് കടത്തി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ കടത്തി കൊടുത്തു, അവരക്കരയ്ക്ക് പോവുകയും ചെയ്തു. അപ്പോൾ വഞ്ചിച്ച് പോക്കളെ. ഒരു ഭരണാധിപന് ജനങ്ങളുടെ പ്രിയം നോക്കേണ്ട ആവശ്യമില്ല ധർമാനുഷ്ഠാനത്തിൽ. ധർമാനുഷ്ഠാനം ലക്ഷ്യമാക്കുമ്പോൾ ജനങ്ങളുടെ പ്രിയാപ്രിയങ്ങൾ നോക്കേണ്ടതില്ല. എന്താ കാരണം? ജനങ്ങൾക്ക് വിദഗ്ധ ചിന്തയുള്ളവരല്ല. ജനങ്ങൾക്ക് ഭരണത്തിൻ്റെ തത്വങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായ അറിവൊന്നുമില്ല. അപ്പോൾ ഭരണാധിപന്മാർ ചില കാലങ്ങളിൽ ജനാഭിപ്രായം പരിഗണിക്കരുത്, അത് രാജ്യത്തിന് വിപത്തായി വരും. പക്ഷെ ഇപ്പോൾ ഭരണാധിപന്മാർക്ക് പേടിയാണ് ജനാഭിപ്രായത്തെ പരിപാലിക്കാതിരിക്കുക എന്നത്. ഭരണാധിപന്മാർക്ക് പേടിയാണ്. എങ്ങനെ ഈ ഭീതി വരുന്നു? ശുദ്ധകർമ്മന്മാരല്ലാത്തത് കൊണ്ടാണ് ഈ ഭീതി വരുന്നത്. രാമനെ സംബന്ധിച്ചിടത്തോളം ശുദ്ധകർമ്മനാണ് അദ്ദേഹം. ജനങ്ങളെന്ന് വിചാരിച്ചാലൊന്നുമില്ല. അതാണ് കാരണം. ജനങ്ങളുടെ വോട്ട് കിട്ടണ്ടെന്നുള്ള സൗകര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ജനങ്ങൾ പ്രശ്നമുണ്ടാക്കരുതെന്ന് രാജാക്കന്മാർ ആഗ്രഹിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങളിൽ പ്രശ്നമുണ്ടാക്കിയാലൊന്നുമില്ല. എന്താണ്? താൻ ചെയ്യേണ്ട കർത്തവ്യമാണ് താൻ ചെയ്യുന്നത്. രാജ്യം ആവശ്യമില്ലാത്ത ആളാണ്. രാജ്യം ആവശ്യമില്ലാത്ത ആളായിട്ടും ഭൗതിക സുഖഭോഗങ്ങളിൽ താല്പര്യമില്ലാത്ത ആളായിരുന്നിട്ടും അത് കൈകേയിയോട് പറയും രാമൻ, നിങ്ങൾ അച്ഛനും മകനും കൂടി തർക്കിച്ച് പോണോ പോകണ്ടയോ പോണോ പോകണ്ടയോ എന്ന് തർക്കിച്ച് നിങ്ങൾ നേരം കളയാതെ, എന്താണ് നേരം കളഞ്ഞാൽ? ആളുകളെല്ലാവരും അറിയും, മന്ത്രിമാരറിയും, അമ്മമാരറിയും, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, കൊട്ടാരത്തിലെ സുഹൃത്തുക്കളറിയും, കൊട്ടാരത്തിലെ ഭൃത്യവൃന്ദം അറിയും, ഉദ്യോഗസ്ഥ വൃന്ദം അറിയും, എല്ലാവരും കൂടി വന്ന് തടഞ്ഞു നിന്നിരിക്കാം. അതുകൊണ്ട് കൂടുതൽ വർത്തമാനം പറയാതെ നേരത്തെ തന്നെ സ്ഥലം വിട്ട് കാനനത്തിലെത്താൻ നോക്കുന്നാണ് കൈകേയി പറയുന്നത്. അപ്പോൾ കൈകേയിയോട് തിരിഞ്ഞ് രാമൻ പറയും, വിദ്യമാം ഋഷിവിസ്തുല്യം നാഹം അർത്ഥപരോ ദേവി, ഞാൻ അർത്ഥപരനല്ല. ഏത് ഭരണാധികാരിക്ക് പറയാൻ സാധിക്കും? ധനത്തിൽ എനിക്ക് മോഹമില്ല. ധനമെന്നത് ലൗകിക ഭോഗ സുഖങ്ങളുടെ മുഴുവനും പ്രതീകമായിട്ടാണ് അവിടെ ധനത്തെ വെച്ചിരിക്കുന്നത്. അർത്ഥം എല്ലാമായി. ഇപ്പോൾ ഒരു ഭൗതിക ഭോഗ സുഖത്തിലും എനിക്ക് താല്പര്യമില്ല. അല്ലയോ ദേവി, നാഹം അർത്ഥപരോ ദേവി.
വിദ്ധിമാം ഋഷിഭിസ് ലോകാൻ നാവസ്തുമുത്സഹേ. ഒരു ലോകത്തിലും എനിക്ക് താല്പര്യമില്ല, സ്വർഗത്തിലും താല്പര്യമില്ല, നരകത്തിലും താല്പര്യമില്ല. നിങ്ങളുടെ 14 ലോകങ്ങളിലും നിങ്ങൾ സങ്കല്പിച്ചിട്ടുള്ള, ജനങ്ങൾ സങ്കല്പിച്ചിട്ടുള്ള, ജനങ്ങൾക്കറിയാവുന്ന, ജനങ്ങൾ സങ്കല്പിച്ചു വെച്ചിട്ടുള്ള 14 ലോകങ്ങളിലും എനിക്ക് താല്പര്യമില്ല. വിദ്ധിമാം ഋഷിഭിസ്തുല്യം, ഞാൻ ഋഷിയാണ്. ഇങ്ങനെ നമ്മുടെ മോഡേൺ ഏജിൽ, ആധുനിക യുഗത്തിൽ, ആധുനിക രാഷ്ട്രീയ യുഗത്തിൽ, ജനാധിപത്യ യുഗത്തിൽ ഈ വോട്ട് ചെയ്യുന്ന ജനങ്ങളെ നോക്കിക്കൊണ്ട് നിന്ന് ഞാൻ ഒരു തരത്തിലുമുള്ള സുഖഭോഗങ്ങൾ ആഗ്രഹിക്കാത്ത ആളാണ്. നിങ്ങൾക്ക് നല്ല ഭരണം വേണമെങ്കിൽ ഞാൻ നിന്ന് ഭരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രാജ്യം നിങ്ങൾ പിടിച്ചോ, ഞാൻ പോകുന്നു എന്ന് പറയാൻ ധീരതയുള്ള ഒരാൾ വരട്ടെ. അപ്പോൾ ജനങ്ങൾ അയാളുടെ പിന്നിൽ അണിനിരക്കും. അതുകൊണ്ടാണ് ഗാന്ധിജി കൗപീനോ കൊടുത്ത് വന്നപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരന്നത്. ആ, ഇവനെ വിശ്വസിക്കാൻ കൊള്ളാം. അവൻ്റെ കയ്യിൽ പണ്ടുണ്ടായിരുന്ന കോട്ടും തൊപ്പിയും പാൻസും എല്ലാം ഊരി കളഞ്ഞിട്ട് അവൻ സാധാരണ ജനങ്ങളുടെ അല്പവസ്ത്രവുമായി വന്നിരിക്കുന്നു. ദിവാകരൻ വന്നതുപോലെ ആശാൻ ദിവാകരൻ വർണ്ണിക്കുമ്പോൾ പറയും, ദ്യോതമാനമുടൽ നഗ്നം. ആളുകൾ ഗവനിച്ചിട്ടില്ല അത്. ഒട്ടു ശീതാതപാദികൾ അവൻ ജയിച്ചതും ഓതി നീണ്ട ജടയും നഖങ്ങളും ഭൂതിയും ചിര തപസ്വി എന്നതും ദ്യോതമാനമുടൽ നഗ്നമൊട്ട് ശീതാതപാദികൾ അവൻ ജയിച്ചതും. നഗ്നനായിട്ടാണ് നളിനടുത്തേക്ക് ചെന്നത്. അങ്ങനെ ധരിച്ചിട്ടുണ്ടോ? അങ്ങനെയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ അങ്ങനെ ചെല്ലാൻ തോന്നുന്നില്ല. എന്തുകൊണ്ടാണ്? ശരീരാഭിമാനമില്ലാത്തയാളാണ്. ആ ശരീരം എങ്ങനെ ഇരിക്കുന്നു ശ്രദ്ധിക്കുന്നില്ല. അതാണ്. അതുകൊണ്ട് ഭൗതിക ജീവിതത്തിൻ്റെ സുഖങ്ങളിൽ ഒരു താല്പര്യവുമില്ല. അങ്ങനെ എനിക്കൊരു താല്പര്യവുമില്ല എന്ന് സ്ഥാപിച്ചു കൊടുത്തിട്ട് സാധാരണ ജനത്തിൻ്റെ ജീവിത തോത് പിടിച്ച് ജീവിച്ചു കൊണ്ടിരുന്നിട്ട് ഞാൻ ഋഷിയാണ്, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കൂ എന്ന് പറയാൻ ധൈര്യമുണ്ടായിരുന്ന ഒരാളെ മാത്രമേ നമ്മുടെ ഈ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ നാം കണ്ടുള്ളൂ. അങ്ങനെ അധികാരത്തിൽ താല്പര്യമുള്ള ആളുമായിരുന്നില്ല. അങ്ങനത്തെ ഒരാൾക്ക് അധികാരത്തിൽ താല്പര്യവും കൂടി വരണം. സ്വാർത്ഥമല്ലാത്ത താല്പര്യം, നിസ്വാർത്ഥമായ താല്പര്യം, ഒരു സ്വാർത്ഥമായ നിഷ്തൽപരത്വം, ഒരു സെൽഫിഷ് ഡിസ്ഇൻട്രസ്റ്റഡ്നെസ് വരണം. ഒരു അനാസക്തമായ ആസക്തി വരണം, അല്ലെങ്കിൽ ആസക്തമായ ഒരു അനാസക്തി വരണം.
അങ്ങനെ വരണം ഭരണാധിപന്മാർക്ക്, അങ്ങനെ വരണം രാഷ്ട്രീയ നേതാക്കന്മാർക്ക്. അല്ലാത്തവർ ഉത്തരത്തിൽ പല്ലി ഇരിക്കുന്നത് പോലെ ഇരിക്കുന്നവരാണ്. നോക്കുമ്പോൾ പല്ലി ഉത്തരം താങ്ങി പിടിച്ചിരിക്കുകയാണെന്ന് തോന്നും, നാലുകാലം കൊണ്ട് താങ്ങി പിടിച്ചിരിക്കുന്നു തോന്നും. പക്ഷെ അങ്ങനെ ഇരുന്ന് ജീവിക്കുകയാണ്. അപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ ചോര കുടിച്ച്, രാഷ്ട്രത്തിലെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ചോര കുടിച്ച് സ്വന്തം പള്ള വീർപ്പിക്കുന്ന ആളുകൾ ആദർശം പ്രസംഗിച്ചാൽ അത് വിലപ്പോവുകയില്ല. രാമനത് പറഞ്ഞപ്പോൾ വിലപ്പോയി. അതുകൊണ്ട് രാമന് ജനങ്ങളുടെ അഭിലാഷത്തിനെതിരായി പ്രവർത്തിക്കാൻ സാധിച്ചു. ജനങ്ങളുടെ അഭിലാഷത്തിന് എതിരായി പ്രവർത്തിക്കുന്നതും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ചിലപ്പോൾ അവശ്യമായി വരും.
പക്ഷേ ഈ ജന്മത്തിലെ കർമ്മങ്ങളുടെ വിധി അടുത്ത ജന്മത്തിൽ തുടരുന്നു, അത് വിധിയായിട്ട് അടുത്ത ജന്മത്തിൽ തുടരുന്നുവെങ്കിൽ ഈ കർമ്മ പരമ്പരയുടെ ഈ കണ്ണി ജീവിവർഗങ്ങളിലും സസ്യവർഗങ്ങളിലും ബാധകമാണോ?
ബാധകമാണ്, എല്ലാ വർഗത്തിനും അത് ബാധകമാണ്.
അപ്പൊ അവരെ ഈ ഒരു ബോധപൂർവ
ഇത് ഈ ഒരു തത്വം പറയുമ്പോൾ ആ തത്വം എല്ലാത്തിനും ബാധകമായെങ്കിൽ മാത്രമേ അത് തത്വമാകൂ, അല്ലെങ്കിൽ അത് തത്വ ആഭാസമാണ്. ഇപ്പോൾ തത്വമാണ് എന്ന് പറഞ്ഞാൽ എന്ത് ധരിച്ചോളണം, അത് സർവ്വജീവികളെയും ബാധിക്കുന്നതാണ്. ഒരു വസ്തുവിനെക്കുറിച്ച് തത്വം ഉണ്ടാക്കിയാൽ അത് സർവ്വ വസ്തുക്കളെയും ബാധകമാണ്. സർവ്വവസ്തു ബാധകമാവുകയും സർവകാല ബാധകമാവുകയും സർവ്വരാജ്യവ്യാപകമാവുകയും ചെയ്താൽ മാത്രമേ അതെന്താകൂ, അത് തത്വമാകൂ, അല്ലെങ്കിൽ തത്വമാകില്ല, അല്ലെങ്കിൽ അത് തത്വമാണെന്ന് തോന്നും. മാർക്സിൻ്റെ തത്വങ്ങളൊക്കെ അങ്ങനത്തെ തത്വങ്ങളാണ്. സർവകാല ബാധകമല്ല, സർവ്വരാജ്യബാധകമല്ല, എന്നുവെച്ചാൽ നിത്യമല്ലെന്നർത്ഥം. നിത്യമായ തത്വങ്ങളിൽ മേലാണ് ഭാരതീയ സംസ്കാരത്തെ പടുത്തുയർത്തിയിരിക്കുന്നത്. അത് നിത്യമായ തത്വങ്ങളല്ല എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, അത്രേ. അങ്ങ് വിമർശിക്കാം, പരിഹസിക്കാം, പുച്ഛിച്ച് തള്ളിക്കളയാം. എന്താണ് അതിൻ്റെ അഗാധത മനസ്സിലാവാതെ വരുമ്പോൾ ഏതാണ് എളുപ്പം? അഗാധത മനസ്സിലാക്കുന്നതാണ് എളുപ്പം. ഒരു ജ്ഞാനസംഹിതയുടെ അഗാധത, ദുർഗ്രഹമായ അഗാധത എങ്ങനെയും ക്ലേശിച്ച് ചെന്ന് ഗ്രഹിക്കുന്നതാണോ എളുപ്പം? അത് തള്ളിക്കളയുന്നതാണോ എളുപ്പം? അത് തള്ളിക്കളയുന്നതാണ് എളുപ്പം.